പൊന്നു പതിനെട്ടാം പടി സത്യമായി സ്വാമി ഭക്തർ അറിയുവാൻ സ്വാമിയുടെ കട്ടളയും കതവും അങ്ങനെ സർവ്വതും അടിച്ചോണ്ട് പോയവന്മാർക്ക് ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ എൻ്റെ വോട്ട് കൊടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ് ഓരോ ഭക്തരും വേണ്ടത്. അതേപോലെ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പത്ത് പൈസ ഇടുകയില്ല എന്നും തീരുമാനിക്കണം. അതാണ് വേണ്ടത്. സ്വാമിയേ ശരണം. പൊന്നു പതിനെട്ടാം പടി സത്യമായി സ്വാമി ഭക്തർ അറിയുവാൻ സ്വാമിയുടെ കട്ടളയും കതവും അങ്ങനെ സർവ്വതും അടിച്ചോണ്ട് പോയവന്മാർക്ക് ഈ തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിൽ എൻ്റെ വോട്ട് കൊടുക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ് ഓരോ ഭക്തരും വേണ്ടത്. അതേപോലെ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിൽ പത്ത് പൈസ ഇടുകയില്ല എന്നും തീരുമാനിക്കണം. അതാണ് വേണ്ടത്. സ്വാമിയേ ശരണം.